നമുക്ക് നമ്മുടെ ബിരിയാണി ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം, എങ്ങനെയുണ്ടെന്ന് നോക്കാം. മസാലയൊക്കെ നല്ല അടിപൊളിയായിട്ട് വെന്തിട്ടുണ്ട്. നല്ല സൂപ്പർ ബിരിയാണി ആയിരിക്കും കേട്ടോ. എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും നൂറുമേനിയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. Noorumeni vlog എന്ന് നമ്മൾ നമ്മുടെ പേര് മാറ്റിയിട്ടുണ്ട്. നൂറുമേനി കിച്ചൺ എന്നായിരുന്നു നമ്മുടെ ചാനലിൻ്റെ പേര്. അപ്പോൾ നമ്മൾ സമകാലിക വീഡിയോ എല്ലാം നമ്മൾ ചെയ്യുന്നതുകൊണ്ടാണ് Noorumeni vlog എന്ന് നമ്മൾ പേരിട്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്ന് നല്ല അടിപൊളി ചിക്കൻ വറുത്തൊരു ബിരിയാണി ഉണ്ടാക്കാം. അതെങ്ങനെയെന്ന് നോക്കാം. അതിനാവശ്യമായിട്ടുള്ള സാധനങ്ങൾ എടുത്തിരിക്കുന്നത് ദാ ആദ്യം നമ്മുടെ ഒരു 1.5 കിലോ ചിക്കനാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. 1.5 കിലോ ചിക്കൻ നമ്മൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു 400 ഗ്രാം സവാള നമ്മൾ എടുത്തിട്ടുണ്ട് കേട്ടോ. 400 ഗ്രാം സവാള, ഒരു 100 ഗ്രാം കൊച്ചുള്ളി എടുത്തിട്ടുണ്ട്. ദാ ഒരു പിടി മല്ലിയില എടുത്തിട്ടുണ്ട്. ഒരു 5 പച്ചമുളക് എടുത്തിട്ടുണ്ട്. 2 ഇഞ്ച് നീളത്തിൽ ഒരു കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്. ഒരു 20 വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ എടുത്തിരിക്കുന്ന ഒരു കഷ്ണം പൈനാപ്പിൾ എടുത്തിട്ടുണ്ട്. പിന്നെ പുതിന എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ എടുത്തിരിക്കുന്നതാ ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ എടുത്തിരിക്കുന്നത് 2 നാരങ്ങയുടെ നീരെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ വറുക്കാനുള്ള 2 സവാള നമ്മൾ സെപ്പറേറ്റ് എടുത്തിട്ടുണ്ട്. നമുക്ക് ബിരിയാണി എങ്ങനെ വെക്കാം എന്ന് നോക്കാം. ഓക്കെ, നമുക്ക് നമ്മുടെ ചിക്കൻ ഒന്ന് മസാല തേച്ചെടുക്കാനുണ്ട്. അത് വറുക്കാൻ വേണ്ടിയാണ്. ആദ്യം നമ്മളിതാ പാകത്തിന് ഉപ്പിട്ട് കൊടുക്കുകയാണ്. ഒരു സ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു സ്പൂണ് പെരിഞ്ചീരകം നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഒരു 1/4 സ്പൂണ് ഗരം മസാല നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്ന കാശ്മീരി ചില്ലി നമ്മൾ നല്ലപോലെ ക്രഷ് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു 4 സ്പൂൺ ആഡ് ചെയ്ത് കൊടുക്കാം. 2 സ്പൂൺ ലെമൺ ജ്യൂസും കൂടെ നമുക്ക് അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഒരു 2 സ്പൂൺ വെളിച്ചെണ്ണ നമ്മൾ ആ മസാലയിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. 2 സ്പൂൺ വെളിച്ചെണ്ണ. എല്ലാം കൂടെ നമുക്ക് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. നമ്മുടെ മസാല റെഡിയായിട്ട് നമുക്ക് ആ ചിക്കൻ വാരി നമ്മുടെ മസാലയിലേക്ക് ഇടാം. നമ്മുടെ ചിക്കൻ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ മാറ്റി വെക്കുകയാണ്. നല്ലപോലെ മസാലയൊക്കെ പിടിച്ച് നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വെക്കുന്നു. ആദ്യം നമ്മൾ സ്റ്റൗ ഒന്ന് കത്തിക്കാം കേട്ടോ. എന്നിട്ട് നമ്മൾ കടായി അടുപ്പിലേക്ക് വെക്കുകയാണ്. നമ്മൾ വെളിച്ചെണ്ണ ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. നമ്മുടെ കടായിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കുകയാണ്. ഇതിൽ തന്നെ നമ്മൾ സവാള, അണ്ടിപ്പരിപ്പ്, മുന്തിരി എല്ലാം വറുക്കുന്നതാണ്. നമ്മുടെ എണ്ണ നല്ലപോലെ ചൂടായി വന്നിട്ട് നമുക്ക് ഇനി പിന്നെ കശുവണ്ടി ഒന്ന് വറുത്തെടുക്കാം.
നമ്മുടെ അണ്ടിപ്പരിപ്പ് റെഡിയായി. നമുക്കൊന്ന് കോരിയെടുക്കാം. കരിക്കണ്ട. ഒരു ഗോൾഡൻ ബ്രൗൺ കളറായപ്പോഴാണ് നമ്മൾ അണ്ടിപ്പരിപ്പ് കോരിയത്. നമ്മുടെ കൈ വെച്ചിരിക്കുന്ന മുന്തിരികൾ നമുക്കൊന്ന് പിന്നെ അത് മുന്തിരി പെട്ടെന്നായിക്കോളും. പെട്ടെന്നൊന്ന് മിക്സ് ചെയ്ത് കോരിയെടുക്കാം. ഇനി നമ്മൾ വളരെ നൈസായിട്ട് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മുടെ സവാള നമുക്കൊന്ന് വറുത്ത് കോരാനുണ്ട്. അതും കൂടെ നമുക്ക് ഈ എണ്ണയിൽ തന്നെ ഒന്ന് വറുത്ത് കോരാം. സവാള കൂടുതൽ കരിച്ച് കളയണ്ട. നമ്മളൊരു ഗോൾഡൻ ബ്രൗൺ കളറാകുമ്പോൾ നമ്മളത് കോരിയെടുക്കും. നമ്മൾ സവാള ഏതാണ്ട് നല്ലപോലെ ഒരു ബ്രൗൺ കളറായിട്ടുണ്ട്. നമ്മളിനി അത് കോരി മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റുകയാണ്. ഒരു സവാള കോരിയിട്ടിട്ട് അതങ്ങനെ കൂട്ടി തന്നെ വെക്കരുത്. അതൊന്ന് പിന്നെ ലൂസാക്കി ഇട്ട് കൊടുക്കണം കേട്ടോ. എന്നാലേ ആ സവാള ഇല്ലെങ്കിൽ അതിലിരുന്ന് പിന്നെയും കരിയും അത്. ഇനി നമുക്ക് ഒരു മണിക്കൂർ നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വെച്ചിരിക്കുന്ന ചിക്കൻ നമുക്ക് ഈ എണ്ണയിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. നല്ല അടിപൊളിയായിട്ട് മസാലയൊക്കെ പിടിച്ചിരിക്കുകയാണ് ചിക്കനിൽ. നമ്മുടെ ചിക്കൻ നമ്മളൊരു 75 ഗ്രാം തൂക്കത്തിലാണ് നമ്മൾ കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. ചിക്കൻ 75 ഗ്രാം ഉള്ള പീസാണ് നമ്മൾ കട്ട് ചെയ്തെടുത്തിരിക്കുന്നത് ബിരിയാണിക്ക് വേണ്ടിയിട്ട്. നമ്മുടെ ചിക്കൻ ഒരു മുക്ക വേവായിട്ടുണ്ട്. നമ്മൾ ചിക്കൻ അത് കോരി മാറ്റാം. നമുക്ക് മുക്ക വേവിലേക്ക് നമ്മൾ ചിക്കൻ കോരുകയാണ്. അങ്ങനെ നമ്മുടെ ചിക്കൻ എല്ലാം നമ്മൾ വറുത്ത് മാറ്റിയിരിക്കുകയാണ്. ഇനി നമുക്കൊരു തവ അടുപ്പിലേക്ക് വെക്കാം. അടുപ്പ് കത്തിച്ച് നമ്മൾ ആ തവ അടുപ്പിലേക്ക് വെച്ചിരിക്കുകയാണ്. നമ്മൾ നേരത്തെ ചിക്കൻ വറുത്ത് മാറ്റി വെച്ചിരുന്ന എണ്ണയാണ് നമ്മൾ ഇതിലേക്ക് ഉപയോഗിക്കുന്നത്. ആ എണ്ണ നമുക്ക് ഇതാ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. നമ്മൾ വളരെ നൈസായിട്ട് കട്ട് ചെയ്ത് മാറ്റി വെച്ചിരുന്ന 400 ഗ്രാം സവാള നമ്മൾ ആ എണ്ണയിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കണം. മസാലയ്ക്കുള്ളതാണ് കേട്ടോ. നല്ലതുപോലെ സവാള ഒന്ന് മിക്സ് ചെയ്ത് നല്ലതുപോലെ ആ എണ്ണയായിട്ടൊന്ന് യോജിക്കട്ടെ. നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന 100 ഗ്രാം കൊച്ചുള്ളിയും കൂടെ നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. നല്ല അടിപൊളി ബിരിയാണി ആയിരിക്കും, ചിക്കൻ വറുത്തുള്ള ഒരു ബിരിയാണി കേട്ടോ. ചിക്കൻ വറുത്തപ്പോൾ നമ്മൾ ഉപ്പിട്ടാണ് വറുത്തത്. നമ്മൾ കുറച്ച് ഉപ്പും കൂടെ നമ്മൾ ഈ മസാലയിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഇനി നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കൂടെ നമ്മുടെ മസാലയിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും എല്ലാം കൂടെ നല്ലപോലെ ഒന്ന് വരട്ടിയെടുക്കണം. ആ വെളുത്തുള്ളിയുടെയൊക്കെ പച്ച മണം ഒന്ന് പോകുന്നത് വരെ വരട്ടണം. നമ്മളിപ്പുറത്ത് അടുപ്പൊന്ന് കത്തിക്കുകയാണ്. നമുക്കിനി ചോറിൻ്റെ പരിപാടി കൂടെ നോക്കാനുണ്ട്. ഉള്ളി അവിടെ കിടന്നൊന്ന് വേകട്ടെ. നമുക്ക് ചോറിൻ്റെ പരിപാടി നോക്കാൻ നമ്മളൊരു ഉരുളി അടുപ്പത്ത് വെച്ചിരിക്കുകയാണ്. നമുക്ക് ചോറ് വെക്കാൻ വേണ്ടിയിട്ടൊരു 3 സ്പൂൺ വെളിച്ചെണ്ണ അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. 3 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് നമ്മൾ 2 സ്പൂൺ നെയ്യാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ചോറിന് വേണ്ടിയിട്ട് നമ്മൾ 2 കഷ്ണം പിന്നെ കറുവാപ്പട്ട എടുത്തിട്ടുണ്ട്, ഒരു 10 ഗ്രാമ്പു എടുത്തിട്ടുണ്ട്, ഒരു 5-6 ഏലക്ക എടുത്തിട്ടുണ്ട്, ഒരു 10 രൂപ കുരുമുളക്, കുറച്ച് പെരുംജീരകം, ഒരു 2 തക്കോലം, ഇതെല്ലാം കൂടെ നമ്മൾ അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഒരു 2 കറിവേപ്പില നമ്മൾ ആഡ് ചെയ്യുന്നത്. വലിയ സവാളയുടെ പകുതി സവാള നമ്മൾ ചെറുതായിട്ട് നൈസായിട്ട് കട്ട് ചെയ്ത് അതും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുകയാണ്.
നമ്മുടെ ആ അരി അളന്ന പാത്രമാണ് കേട്ടോ. ആ പാത്രത്തിന് നമ്മൾ ഒരു പാത്രം അരിയായിരുന്നു, അതിന് 2 പാത്രം വെള്ളം നമ്മൾ ചോറ് വെക്കാൻ വേണ്ടി ഇതാ ഒഴിച്ചു കൊടുക്കുകയാണ്. പാകത്തിന് ഉപ്പിട്ട് നല്ലപോലെ ആ വെള്ളത്തിലൊന്ന് മിക്സ് ചെയ്ത് കൊടുത്ത് മൂടി വെക്കാം. വെള്ളം തിളച്ച് വരട്ടെ, നമ്മൾ എന്നിട്ട് വേണം നമുക്ക് അരിയിടാൻ. ഒരു സ്പൂണ് നാരങ്ങാ നീരും കൂടെ നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. നമ്മൾ നേരത്തെ തക്കാളിയുടെ കാര്യം മറന്നു പോയായിരുന്നു. ഇതാ നമ്മൾ 3 തക്കാളിയും കൂടാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. പിന്നെ പാകത്തിന് കറിവേപ്പില. ഇനി നമ്മളിതാ ഇതിലേക്ക് മസാല ഏതാണ്ട് ഉള്ളിയൊക്കെ വരണ്ട് വന്നിട്ടുണ്ട്. ഒരു സ്പൂണ് മഞ്ഞൾപ്പൊടി നമ്മളതിലേക്ക് ആഡ് ചെയ്യുകയാണ്. ഒരു സ്പൂണ് പെരിഞ്ചീരകം ആഡ് ചെയ്യുകയാണ്. ഒരു സ്പൂൺ കുരുമുളക് പൊടിയും കൂടെ നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഒരു സ്പൂൺ കുരുമുളക് പൊടി. ഗരം മസാല നമ്മൾ ഒരു സ്പൂൺ ആഡ് ചെയ്യാൻ പോവാണ് ഇതിലേക്ക്. 2 സ്പൂണ് മല്ലിപ്പൊടി ആഡ് ചെയ്ത് നമ്മൾ കൊടുത്തു. ഇതെല്ലാം കൂടെ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യണം നമുക്ക് കേട്ടോ. എല്ലാം കൂടെ നല്ലതുപോലെ നമ്മുടെ മസാല എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് ഒന്ന് ചൂടാക്കി ആ പച്ച മണമൊക്കെ പൊടിയുടെ അങ്ങ് പോട്ടെ. രണ്ട് രണ്ട് കറിവേപ്പിലയും കൂടെ നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്താണ്. ഇനി നമുക്ക് തക്കാളി ആഡ് ചെയ്ത് കൊടുക്കാം. 3 തക്കാളി കട്ട് ചെയ്ത് വെച്ച തക്കാളി നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചത് മല്ലിയിലയും ദാ ഒരു പിടി മല്ലിയിലയും കൂടെ നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ശകലം പുതിനയും കൂടെ നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കും. നമ്മുടെ മസാല എല്ലാം കൂടെ അടിപൊളിയായിട്ട് വെന്തോണ്ടിരിക്കുകയാണ്. ശകലം വെള്ളം കൊണ്ട് നമ്മൾ ഒഴിച്ചു കൊടുക്കുകയാണ്. എല്ലാം കൂടെ ഒന്ന് പെരണ്ട് വരട്ടെ മസാലകളെല്ലാം കൂടെ. ഒരു കപ്പ് തൈരും കൂടെ നമ്മൾ നമ്മുടെ മസാലയിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. നമ്മൾ നേരത്തെ വറുത്ത് വെച്ച സവാളയിൽ നിന്ന് ഒരു പിടി സവാളയും കൂടെ നമ്മൾ അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുകയാണ് നമ്മുടെ മസാലയിലേക്ക്. നല്ല ടേസ്റ്റ് ആയിരിക്കും അത്. അങ്ങനെ ചെയ്യുന്നത് ഏറ്റവും നല്ല ടേസ്റ്റാണ്. ഇനി നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മുടെ ചിക്കൻ നമ്മൾ മസാലയിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. നമ്മുടെ ചിക്കൻ നല്ല അടിപൊളി ബിരിയാണി ആയിരിക്കും. പിന്നെ എൻ്റെ വീഡിയോ കാണുന്നവരെ, ഞാൻ ചാനലിൻ്റെ പേര് നൂറുമേനി കിച്ചൺ എന്നായിരുന്നു. അതൊന്ന് മാറ്റിയിട്ട് Noorumeni vlog എന്നാക്കിയിട്ടുണ്ട്. കാരണം നമ്മൾ സമകാലിക വീഡിയോ എല്ലാം കൂടെ ചെയ്യുന്നതുകൊണ്ടാണ് നമ്മൾ അങ്ങനെ പേര് മാറ്റിയത്. അപ്പോൾ എൻ്റെ വീഡിയോ കാണുന്നവർ, ആദ്യമായിട്ട് കാണുന്നവരാണ്, സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ്, സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യണം. ആ ബെല്ലൈക്കനോട് ഒന്ന് എനാബിൾ ചെയ്താൽ ഞാനിടുന്ന വീഡിയോ എല്ലാം നിങ്ങൾക്ക് കിട്ടും കേട്ടോ. നമ്മുടെ ചോറിൻ്റെ വെള്ളം തിളച്ചിട്ടുണ്ട്. നമുക്കിനി അരി അടുപ്പത്തേക്ക് ഇടാം. ചോറിൻ്റെ വെള്ളം നല്ലപോലെ തിളച്ചിട്ടുണ്ട്. നമ്മുടെ അരി ഒന്ന് ഇളക്കി നമുക്കിനി തീ മാറ്റാം. തീ ഇപ്പം നമ്മൾ ഹൈ ഫ്ലെയിമിലായിരുന്നു ഇരുന്നത്. ഇനി നമുക്ക് പിന്നെ മീഡിയം ലോ ടു ഫ്ലെയിമിൽ വെക്കാം. നമ്മുടെ ചോറ് ഏതാണ്ടൊക്കെ ആകാറായിരിക്കുകയാണ് കേട്ടോ. ഇനി നമുക്ക് ദമ്മിടാനുണ്ട്. ചോറായി വരികയാണ്. നമ്മുടെ ചോറ് നല്ല സൂപ്പറായിട്ട്, അതായത് മുക്കാ വേവ് നല്ല അടിപൊളിയായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ദമ്മിടാം കേട്ടോ. ദമ്മിടാൻ വേണ്ടി നമുക്ക് ഇച്ചിരി മല്ലിയില ആഡ് ചെയ്ത് കൊടുക്കാം, ഇച്ചിരി പുതിന ആഡ് ചെയ്ത് കൊടുക്കാം, കുറച്ച് ക്യാരറ്റോട് നമുക്ക് മുകളിൽ ആഡ് ചെയ്ത് കൊടുക്കാം. കുറച്ച് പൈനാപ്പിൾ നമ്മൾ അതിലേക്ക് ചെറുതായിട്ട് അരിഞ്ഞ് വെച്ച് അതും കൂടെ ആഡ് ചെയ്യും. നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിരുന്ന സവാള ഇതാ കുറച്ച് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. മുന്തിരി നമ്മൾ വറുത്ത് വെച്ചിരുന്ന അതും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഇനി നമ്മുടെ കശുവണ്ടിയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. നമ്മുടെ ചോറ് നമുക്ക് മുകളിലേക്ക് ദമ്മിന് വേണ്ടി ആഡ് ചെയ്ത് കൊടുക്കാം.
ആദ്യത്തെ ലെയർ നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. അതിലേക്ക് 2 സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കുക. ഒരു ചെറുനാരങ്ങ നീരിൽ ഇച്ചിരി ഫുഡ് കളർ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മൾ അതും കൂടെ ശകലം ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ ചോറിലേക്ക് ഒരു ശകലം റോസ് വാട്ടറൂടെ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇത്തിരി ഗരം മസാല മുകളിലേക്ക് നമുക്ക് ഇതേപോലെ ഒന്ന് ചേർത്ത് കൊടുക്കാം കേട്ടോ. അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. അങ്ങനെ നമ്മുടെ ചോറ് രണ്ടാമത്തെ ലെയർ നമ്മൾ ആഡ് ചെയ്തിരിക്കുകയാണ്. അതിലേക്ക് നെയ്യ് ഒഴിച്ച് കൊടുക്കുകയാണ്. ഫുഡും ചെറുനാരങ്ങ നീരും കൂടെ കലക്കിയിട്ട് അതും കൂടെ ഇച്ചിരി ഒഴിച്ച് കൊടുക്കണം. റോസ് വാട്ടർ കൂടെ നമ്മളിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കണം. ശകലം ഗരം മസാലകൾ നമ്മളിതിലേക്ക് ആഡ് ചെയ്ത്, പിന്നെ മല്ലിയില, പുതിന, ക്യാരറ്റ്, ഇതിൽ നമ്മുടെ പൈനാപ്പിൾ ഇതെല്ലാം കൂടെ ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. എല്ലാം കൂടെ നമ്മളിതാ ഇതിലേക്ക് ആഡ് ചെയ്തിട്ട് നമ്മളിനി അടച്ച് വെച്ചിട്ട് 15 മിനിറ്റ് നമുക്ക് ദം അടിക്കണം കേട്ടോ. ഓക്കെ, ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കണേ. സബ്സ്ക്രൈബ് ചെയ്യാത്തവനെ സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ആ ബെല്ലൈക്കണോട് ഒന്നടിക്കുമ്പോൾ ഞാനിടുന്ന വീഡിയോ നിങ്ങൾക്ക് കിട്ടും. ഓക്കെ, അടുത്തൊരു വീഡിയോയുമായിട്ട് കാണുന്നതിന് വരെ thank you.